ദാ ഈ കാണുന്ന എല്ലാ ചെറിയ മുട്ടായികളും ഉപയോഗിച്ച് ഇന്നൊരു ഷേക്ക് ഉണ്ടാക്കി പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും, എന്തായിരിക്കും ടേസ്റ്റ് എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അതിനുവേണ്ടി ഞാൻ നേരത്തെ എൻ്റെ കൂട്ടുകാരന്മാരെയും വിളിച്ച് നമുക്ക് ആവശ്യമുള്ള ചെറിയ മുട്ടായി, അതായത് ഡയറി മിൽക്കിന്റെ ചെറുത്, മിൽക്കി ബാറിന്റെ, കിറ്റ്കാറ്റിന്റെ ഒക്കെ ചെറിയ ചെറിയ മിഠായി ഉണ്ടാവില്ലേ, അതെല്ലാം വാങ്ങിയതിന് ശേഷം നേരെ വീട്ടിൽ വന്ന് നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വാങ്ങിയിട്ടുന്ന എല്ലാ മിഠായിന്റെയും പാക്കറ്റ് കളഞ്ഞ് നേരെ ദാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ദാ എല്ലാ മുട്ടായിന്റെയും നടുക്കിൽ ആ ഒരു പാത്രം വെച്ച് നമ്മുടെ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പറയുന്ന പോലെ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല എല്ലാ മുട്ടായിന്റെയും പാക്കറ്റ് കളഞ്ഞ് ആ ഒരു പാത്രത്തിൽ ഇടൽ കേട്ടോ. കാരണം ഇതേപോലെ ഓരോന്നോരോന്നിന്റെ പാക്കറ്റ് പൊട്ടിച്ച് ഓരോന്നോരോന്നിന്റെ ആ ഒരു പാത്രത്തിൽ ഇടണേ തന്നെ ഒരുപാട് നേരം സമയം എടുത്തിട്ട് എന്തായാലും ഒരുപാട് നേരം കഷ്ടപ്പെട്ടിട്ട് ആ ഒരു പാത്രത്തിൽ എല്ലാ മുട്ടായി എടുത്തതിന് ശേഷം നേരെ ദാ ഈ ഒരു മിക്സിന്റെ ജാർ എടുത്ത് നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കളഞ്ഞ എല്ലാ മുട്ടായും കൂടി ആ ഒരു ജാറിക്ക് ദാ ഇതേപോലെ മുഴുവനായിട്ട് ഇട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ദാ ആ ഒരു പാത്രത്തിലുള്ള എല്ലാ മുട്ടായും കൂടി ആ ഒരു ജാറിലിട്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. ഷേക്ക് ഉണ്ടാക്കാൻ പാൽ ആവശ്യമുണ്ട്. അതിന് വേണ്ടി ദാ അമ്മ ചായ വെക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതും അടിച്ചു മാറ്റി എടുത്തതിന് ശേഷം നേരെ നമ്മുടെ ബാക്കി പണി നോക്കാട്ടോ. ഇനി ആ ഒരു പാലിന്റെ പാക്കറ്റ് അമ്മ കാണത്തിന് വേഗം കടിച്ചു പൊട്ടിച്ചിട്ട് ഇതാ ആവശ്യത്തിൽ കൂടുതൽ നമ്മുടെ ആ ഒരു മുട്ടായിന്റെ മേലേക്ക് ഇതാ ഒഴിച്ചു വെച്ചതിന് ശേഷം നേരെ ദാ ആ ഒരു ജാറിന്റെ അടപ്പടച്ച് മിക്സിയിലും വെച്ച് നല്ലപോലെ ഒന്ന് അടിച്ച് ഷേക്ക് ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ദാ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ സാധനം കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇത് കുറച്ചും കൂടി പണിയില്ല. അതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിൽ ഏത് മുട്ടായി ഏറ്റവും കൂടുതൽ ഇഷ്ടം പറ, ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറയണേ. അങ്ങനെ ദേ നമ്മുടെ അടുത്ത പണി പറഞ്ഞത് ഈ ഒരു ഗ്ലാസ്സിലാണ്. ആ ഒരു ഗ്ലാസ്സിൽ നമ്മൾ അടിച്ചു വെച്ച ആ ഒരു ഷേക്ക് ഇതാ ഇതേപോലെ മുഴുവനായിട്ട് ഒഴിച്ചു വെച്ചതിന് ശേഷം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതാ ഈ ഒരു ഐസ്ക്രീമും കൂടി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് മുഴുവനായിട്ട് ഇതാ ഇതേപോലെ ഒഴിച്ചു വെക്കാട്ടാ. അതും കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഷേക്ക് ഏകദേശം നല്ല അടിപൊളിയായിട്ട് റെഡി വന്നിട്ട് കാണാനൊന്നും കുഴപ്പമില്ല. ഇനി ടേസ്റ്റും കൂടി ചെയ്ത് നോക്കാട്ടോ നമുക്ക്. അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താണ് എല്ലാ മുട്ടായും കൂടി ആയപ്പോൾ ഒരു നാലിരട്ടി മധുരം കൂടുതലായി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും മുട്ടായി വെച്ചിട്ടുള്ള ഈ ഒരു കുഞ്ഞു പരീക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ പറയാൻ മറക്കല്ലേ ഏട്ടാ.